എന്തായാലും അവസാനത്തെ അടവും പയറ്റുകയാണ് ആലത്തൂരിലെ പോലീസുകാരെന്നാണ് ഇക്ബാൽ റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കിനി വിഴിഞ്ഞത്തേക്ക് പോയാൽ അവിടെ പുതുചരിത്രം പിറന്നിരിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ മദർഷിപ്പായ എം എസ് സി തുർക്കി വിഴിഞ്ഞം തീരത്തെത്തിയിരിക്കുകയാണ്. ഒന്നര മണിക്കൂർ സമയമെടുത്താണ് ഡോക്കിംഗ് പൂർത്തിയാക്കിയത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മീറ്റർ നീളവും അറുപത്തിയൊന്ന് മീറ്റർ വീതിയുമുള്ള കപ്പൽ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് കണ്ടെയ്നറുകളുമായാണ് വിഴിഞ്ഞത്ത് എത്തിയിരിക്കുന്നത്. അരുൺ സോളമനുണ്ട് വിശദാംശങ്ങളുമായി. അരുൺ, ഒരു ചരിത്രം എന്ന് തന്നെ പറയണം. ഏതായാലും കപ്പൽ ഇപ്പോൾ തുറമുഖത്തോട് അടുത്തിരിക്കുന്നു, നങ്കൂരമിട്ടിരിക്കുന്നു എന്നതാണല്ലേ?
അത് തന്നെയാണ് വിനീത. പ്രധാനമായും വിഴിഞ്ഞത്തെ സംബന്ധിച്ച് ചരിത്രപരമായ ചരിത്രപരമായിട്ടുള്ള രണ്ട് നേട്ടങ്ങളാണ് ഇന്ന് കൈവരിച്ചിരിക്കുന്നത്. അതിൽ ആദ്യത്തേത് വി ജി എഫുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇന്ന് ആ കരാറിൽ ഒപ്പിട്ടിരിക്കുന്നു. തൊട്ടു പിന്നാലെയാണ് എം എസ് സിയുടെ തന്നെ ഏറ്റവും കൂറ്റൻ മദർഷിപ്പായിട്ടുള്ള എം എസ് സി തുർക്കി ഇന്നിപ്പോൾ ബെർത്തിങ് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇന്ന് മൂന്നേ മുക്കാലോടുകൂടിയാണ് പുറംകടലിൽ നിന്നും യാത്ര ആരംഭിച്ച് ഒന്നര മണിക്കൂറിന് മുകളെ യാത്ര തുടർന്നു ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ ബെർത്തിങ് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇതിന്റെ ഏറെ കൗതുകകരമെന്ന് പറയുന്നത് ഇതുവരെ എത്തിയ കൂറ്റൻ മദർഷിപ്പുകളിൽ എം എസ് സിയുടെ ആറ് മദർഷിപ്പുകളിൽ ഏറ്റവും കൂറ്റൻ മദർഷിപ്പാണ്. ഈ പാരമ്പര്യപരമായി ഏറെ ചരിത്രപരമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള കൊളംബോ, അതുപോലെ തന്നെ ദുബായ് പോർട്ടുകളൊക്കെ ഉള്ളപ്പോഴും ദക്ഷിണേഷ്യയിൽ ആദ്യമായി എത്തുന്ന ഒരു ചരിത്രപരമായിട്ടുള്ള നേട്ടം എന്തായാലും എം എസ് സി തുർക്കിക്കുണ്ട്. അത് വിഴിഞ്ഞത്തെത്തി എന്നുള്ളത് തന്നെയാണ് ആ നേട്ടം. കേവലം മാസങ്ങൾ മാത്രമാണ് ഈ വിഴിഞ്ഞം തുറമുഖം ആരംഭിച്ചിട്ട്. ഇതിനിടയിൽ അഞ്ച് ലക്ഷത്തിൽ പരം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തിരിക്കുന്നു. ഇന്നിപ്പോൾ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് കണ്ടെയ്നറുകളുമായിട്ടാണ് സിംഗപ്പൂരിൽ നിന്നും ഇക്കഴിഞ്ഞ രണ്ടാം തീയതിയാണ് എം എസ് സി തുർക്കി യാത്ര ആരംഭിച്ച് ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. നാളെയോടുകൂടി ഇവിടെ നിന്നും പോർച്ചുഗലിലേക്കായിരിക്കും ഈ മടക്കം.
ശരി
ഇതിനിടയിൽ മൂവായിരം കണ്ടെയ്നറുകൾ ഇവിടെ ഇറക്കിയതിനു ശേഷമായിരിക്കും മടക്കമുണ്ടാവുക. ഇനി വരുന്ന ദിവസങ്ങളിലും കൂറ്റൻ മദർഷിപ്പുകൾ എത്തുമെന്നുള്ള ഒരു സൂചന കൂടി തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പങ്കുവച്ചിട്ടുണ്ട്. വിനീത.
ശരി ഏതായാലും പുതുചരിത്രം തന്നെയാണ് വിഴിഞ്ഞത്ത്. കൂടുതൽ കപ്പലുകൾ എത്തട്ടെ, വിഴിഞ്ഞം വഴിയുള്ള ചരക്ക് നീക്കം വേഗത്തിലാകട്ടെ. അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്. നമുക്കിനി